എന്തുകൊണ്ടാണ് ഡോക്ടർ റോബിനും നമ്മുടെ അഖിൽ മാരാറുമൊക്കെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരായിട്ട് മാറിയത്? എന്തുകൊണ്ടാണ് ഇപ്പോഴും അവർ ജനമനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്? akhil marar സീസൺ 5-ലും റോബിൻ സീസൺ 4-ലുമായിരുന്നു. ഇപ്പോൾ ആ സീസൺ 7 എത്തി നിൽക്കുകയാണ്. ഞാൻ ഇപ്പോൾ കമ്മ്യൂണിറ്റി പോളിൽ ഒരു പോൾ ഇട്ടാലും എനിക്ക് ഉറപ്പുണ്ട് റോബിനെയും അഖിലിനെയും സപ്പോർട്ട് ചെയ്യാൻ ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ ഉണ്ടാകുമെന്ന്. കാരണം ഇവരുണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് അതാണ്. ഓഡിയൻസിന്റെ പൾസറിഞ്ഞ് ഗെയിം കളിച്ച ആൾക്കാരാണ് അവര്. ഇപ്പോ ഇന്നലെ ഞാൻ അഖിലിന്റെ ഒരു വീഡിയോ കണ്ടു, റോബിന്റെ ഒരു വീഡിയോ കണ്ടു. എത്ര മാന്യമായിട്ട്, എത്ര പക്വതയോടെയാണ് ഈ രണ്ട് കണ്ടസ്റ്റൻസ്, മുൻ കണ്ടസ്റ്റൻസ് ഈ നിലവിൽ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചത്. ഇപ്പൊ അഖില് പല കണ്ടസ്റ്റൻസും അകത്ത് പോയിട്ട് റീ എൻട്രി എന്നും പറഞ്ഞ് കാണിച്ചു കൂട്ടിയ പ്രവർത്തികളെ കുറിച്ച് അഖില് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വീഡിയോ കാണാത്തവരൊന്ന് പോയി കാണുക, അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൊക്കെ ഉണ്ട്. അപ്പൊ അതിനകത്ത് അഖില് പറയുന്നുണ്ട്, ഏതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് അതിനകത്ത് പോയി കാണിച്ച പ്രവൃത്തി കൊണ്ടാണ് കിട്ടിയത്. വളരെ ഭംഗിയായിട്ട്, ഇതിനേക്കാൾ അഖിൽ എക്സ്പ്ലെയിൻ ചെയ്തതിനേക്കാൾ കൂടുതൽ ഈ വിഷയങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ ഭംഗിയായിട്ട് അഖിൽ ഈ വിഷയങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ റോബിൻ. റോബിൻ ഒരു ഇന്റർവ്യൂലോ മറ്റോ ഒരു സ്വകാര്യ ചാനലിൽ റോബിൻ പറയുന്നുണ്ട്, ഈ ടോപ്പ് 5-ലേക്ക് എത്തുന്ന അല്ലെങ്കിൽ 6-ലേക്ക് എത്തുന്ന കണ്ടസ്റ്റൻസിന് റീ എൻട്രി ചെയ്യുന്നവര് കൊടുക്കേണ്ടതൊരു സപ്പോർട്ടാണ്. ഇത്രയും ദിവസം അതിജീവിച്ച് നിൽക്കുകയാണ്, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ അവർ ടോപ്പ് 5-ൽ 6-ലെത്തി, നമ്മളെ എത്തിയില്ല, അവരെത്തിയല്ലോ. അപ്പൊ അവിടെ അകത്ത് പോയിട്ട് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്. ഇത് എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരാളെ തന്നെ കോർണർ ചെയ്ത് അറ്റാക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കുള്ള പ്രേക്ഷക സപ്പോർട്ട് കൂടുകയല്ലേ ഉള്ളൂ. ഇതെന്തിനാണ് ഒരാളെ തന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് അതുപോലെ വളരെ ഭംഗിയായിട്ട് തന്നെ റോബിനും ഈ വിഷയം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിലെ രണ്ട് സീനിയർ ആയിട്ടുള്ള രണ്ട് കണ്ടസ്റ്റൻസ് ആണ്. അതിൽ ഒരാൾ വിന്നർ ആയിരുന്നു, akhil marar സീസൺ 5-ലെ വിന്നർ ആയിരുന്നു. റോബിൻ സീസൺ 4-ല് റോബിൻ നേരിട്ട് കപ്പെടുത്തില്ല എന്നേ ഉള്ളൂ, പക്ഷെ ആ സീസൺ അത് റോബിന്റെ സീസൺ എന്ന് തന്നെ അറിയപ്പെടുകയും ചെയ്യും. അത് പ്രത്യേകം ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർ എന്ന് പറയാവുന്ന, ഒരുപക്ഷെ കേരളം ഒട്ടാകെ വലിയ രീതിയിൽ ചർച്ചയായ വ്യക്തികളിൽ ഒരാളാണ് റോബിൻ. അത്രത്തോളം പ്രേക്ഷകരെ തന്നിലേക്ക് കൊണ്ടുവരാൻ റോബിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അഖിലിന്റെ കാര്യത്തിൽ പറഞ്ഞാൽ മലയാളം ബിഗ് ബോസിലെ ക്ലാസിക് പ്ലെയർ ആണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും ഇന്റലിജന്റ് ആയിട്ട് ബിഗ് ബോസ് കളിച്ച മത്സരാർത്ഥികളിൽ ഒന്നാമത് പറയാവുന്ന പേരുകളിൽ ഒന്നാണ് അഖിൽ മാരാറിൻ്റെത്. അപ്പോൾ അത്രയും വളരെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളാണ് വന്നിരുന്ന് പറയുന്നത്. ബിഗ് ബോസിലേക്ക് പോകുന്ന കണ്ടസ്റ്റൻസ് മനസ്സിലാക്കേണ്ടത്, ഇവിടെ പ്രേക്ഷകര് TV-യിലിരുന്ന് നിങ്ങളെ കണ്ടോണ്ടിരിക്കുമല്ലോ. നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. കണ്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അവിടെ ചെന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ കാണുന്ന പ്രേക്ഷകർക്ക് വല്ലാത്ത വീർപ്പുമുട്ടൽ അനുഭവപ്പെടും. കാരണം ഇത് അങ്ങനത്തെ ഒരു ഷോയാണ്. അപ്പോൾ അത് നിങ്ങളവിടെ ചെന്ന് കാണിക്കുന്ന പ്രവർത്തികളാണ് നിങ്ങൾക്ക് പുറത്ത് സപ്പോർട്ടായിട്ടോ നെഗറ്റീവായിട്ടോ ഒക്കെ വരുന്നത്. പിന്നെ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ എന്ന് പറയുന്നത് ഉറപ്പായിട്ട് നിങ്ങളും അതിനകത്ത് ചെന്നിട്ട് ചെയ്യുന്ന എന്താണ്? അവിടെ നിൽക്കുന്ന ഒരാളെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള കളിയാണ് കളിക്കുന്നത് അല്ലേ? കണ്ടസ്റ്റന്റ് ആയിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ അതിജീവിക്കണമെങ്കിൽ 25 പേര് അതിനകത്തുണ്ടെങ്കിൽ ഓരോരുത്തരെയും ഓരോ ആഴ്ച നിങ്ങൾക്ക് പുറത്താക്കണം. അതിനവരെ കുറിച്ചുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള പല കഥകൾ നിങ്ങൾ ഉണ്ടാക്കും, ആരോപണങ്ങൾ നിങ്ങൾ ഉന്നയിക്കും. അങ്ങനെ നിങ്ങൾ ഓരോരുത്തരെയും പുറത്താക്കിയിട്ട് നിങ്ങൾ ജയിക്കുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ്. അപ്പൊ അവിടെ ആരും പോയിട്ട് ഓരോരുത്തരെ കുറിച്ച് നല്ലത് പറഞ്ഞിട്ടല്ല പോകുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾ അവിടെ നിൽക്കുന്ന ഒരാളെ കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾ ആ ആരെക്കുറിച്ചാണോ പറയുന്നത് അയാളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ പുറത്ത് നിങ്ങളെ കുറ്റം പറയും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റവും കുറവും ഒക്കെ പറയുന്ന ഒരു ഷോയാണ്. ഇതൊക്കെ അറിഞ്ഞും കൊണ്ട് അങ്ങോട്ട് പോയിട്ട് പിന്നെ പുറത്തിറങ്ങിയതിന് ശേഷം ഞങ്ങളെ അങ്ങനെ പറയുന്നു, ഞങ്ങളെ ഇങ്ങനെ പറഞ്ഞു. നിങ്ങൾ അവിടെ പോയി ചെയ്തതിനെ നിങ്ങളെ പറയുള്ളൂ. എന്തുകൊണ്ടാണ് വേറെ ആരും ഇത് കേൾക്കാത്തതെന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തിട്ടാണ് കേൾക്കുന്നത്. ഇപ്പൊ ഈ സീസണിൽ anumol വിമർശനങ്ങൾ കേൾക്കാത്ത ആളാണോ? എന്തോരം കേട്ടിരിക്കുന്നു. നാട്ടുകാരുടെ അടുത്തൊന്നും കേട്ടു, ലാലേട്ടന്റെ അടുത്തൊന്നും കേട്ടു. പക്ഷെ ഒരു വ്യത്യാസം എന്താന്ന് വെച്ചാൽ anumol അതിനെയൊക്കെ അതിജീവിച്ചു. anumol അതിജീവിച്ചു. അതാണ് അതിജീവനം എന്ന് പറയുന്ന റിയാലിറ്റി ഷോയുടെ പ്രത്യേകത. നാട്ടുകാരുടെ വിമർശനങ്ങളെയും ലാലേട്ടന്റെ വിമർശനങ്ങളെയും അനുമോളുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ ബിഗ് ബോസിന്റെ പാർഷ്യാലിറ്റിയും ഒക്കെ അതിജീവിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്. ഒരുപക്ഷെ ബിഗ് ബോസിന് പോലും റെസ്പെക്ട് ഉണ്ടാവും അനുമോളുടെ അടുത്ത്. കാരണം അത്രയും പ്രതിസന്ധികൾ തരണം ചെയ്താണ് അവിടെ നിൽക്കുന്നത്. ഇവിടെ പലർക്കും ചില ചെറിയ വാക്കുകൾ പറഞ്ഞാൽ പോലും അവർക്ക് ഭയങ്കരമായിട്ട് അവരങ്ങ് തകർന്നു പോവാണ്. അവരൊക്കെയാണോ റിയൽ ഫൈറ്റേഴ്സ്? ഇത്രയും വിമർശനങ്ങളും ലാലേട്ടന്റെ എപ്പിസോഡിലടക്കം ഒടുക്കത്തെ കൊടൂരമായ വിമർശനങ്ങളൊക്കെ കേട്ടിട്ടുള്ള anumol പുല്ല് പോലെ അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയ്ക്കകത്ത് കയറിയിട്ട് കണ്ടസ്റ്റൻസ് ചെയ്യുന്നതിനുള്ള പണിയാണ് പുറത്ത് വിമർശനങ്ങളുടെ രൂപത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങളാരും പുണ്യാളന്മാരാണെന്ന് പറയരുത്, ആരുമല്ല. അതിനകത്ത് കയറിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാൾ ഒരാളെ എക്സ്പോസ് ചെയ്ത് കാണിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ അകത്തത് ചെയ്യുമ്പോൾ പുറത്തും അതിന്റെ ഇമ്പാക്റ്റ് ഉണ്ടാവും. കാരണം ഈ ഷോ എന്ന് പറയുന്നത് നിങ്ങൾ മാത്രം കളിക്കുന്ന ഷോ അല്ല, ജനങ്ങളും കൂടി കളിക്കുന്ന ഷോയാണ്. കാരണം ഓരോരുത്തർക്കും പേഴ്സണൽ ഫേവറേറ്റ്സ് ഉണ്ടാവും. ഓരോരുത്തരും അവരവരുടെ പേഴ്സണൽ ഫേവറേറ്റിന് വേണ്ടി തന്നെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അല്ലാതെ നിഷ്പക്ഷരായിട്ട് നിൽക്കേണ്ട കാര്യമൊന്നും ജനങ്ങൾക്കില്ല. അവർക്ക് ഇഷ്ടമുള്ള ആളെ അവർ സപ്പോർട്ട് ചെയ്യും. നിഷ്പക്ഷമായിട്ട് നിന്നിട്ട് ഇവിടെ എന്ത് കിട്ടാനാണ്? ബിഗ് ബോസിന് പോലും എനിക്കറിയില്ല നിഷ്പക്ഷമായിട്ട് നിൽക്കാൻ പറ്റുമെന്ന്. അവർക്ക് പോലും ഉള്ളിന്റെ ഉള്ളിൽ പേഴ്സണൽ ഫേവറേറ്റുകൾ ഉണ്ടാവും. മനുഷ്യന്മാരാണ്, നമുക്കൊക്കെ നമ്മുടേതായ ഇഷ്ടങ്ങളുണ്ടാവും. എല്ലാവരെയും നമുക്ക് ഒരുപോലെ ഇഷ്ടപ്പെടാൻ പറ്റില്ല. അങ്ങനെ ആർക്കെങ്കിലും പറ്റുമോ? എങ്കിൽ പിന്നെ ഈ ലോകത്ത് എന്ത് സമാധാനമായി പോയനെ. എല്ലാവരെയും ഇഷ്ടപ്പെടാൻ എല്ലാവർക്കും പറ്റില്ല. നമ്മൾ കണക്റ്റ് ആവുന്ന കുറെ ആൾക്കാർ കാണും, അവരോടാണ് നമുക്ക് ഇഷ്ടം തോന്നുക, അവരെയാണ് നമ്മൾ സ്നേഹിക്കുക, അവരെയാണ് വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ നോക്കുക, അവരെയാണ് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾ രണ്ട് കണ്ടസ്റ്റൻസ് അകത്ത് ഫൈറ്റ് ചെയ്യുമ്പോൾ സെയിം ടൈം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പുറത്തും ഫൈറ്റ് ചെയ്യും. നിങ്ങൾ ചിലപ്പോൾ ബിഗ് ബോസിനകത്ത് കുറെ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ പരിമിതികൾക്കുള്ളിൽ നിന്ന് ഫൈറ്റ് ചെയ്യുമ്പോൾ ഇവിടെ അവർ സോഷ്യൽ മീഡിയക്കകത്ത് കിടന്ന് വായി തോന്നിയത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ഫൈറ്റ് ചെയ്യും. അവിടെ നിങ്ങളുടെ പേരും വലിച്ചഴക്കപ്പെടും. ഇതൊക്കെ ഗെയിമിന്റെ ഭാഗമാണ്, അത്രയേ ഉള്ളൂ. എന്തായാലും എനിക്ക് അഖിലും റോബിനും വളരെ മെച്ചുവറായിട്ട് ഈ വിഷയത്തിൽ സംസാരിച്ചതായിട്ടാണ് തോന്നിയത്. അവരുടെ വീഡിയോ കണ്ട പ്രേക്ഷകർ അഭിപ്രായം കമന്റ് ചെയ്യുക. അല്ലാത്തവരൊന്ന് യൂട്യൂബിൽ പോയാൽ മതി. അഖിലിന്റെയും അതുപോലെ റോബിന്റെയും ഒക്കെ വീഡിയോ അവിടെയുണ്ട്.
ഒരു കാലത്ത് നമ്മൾ വളരെയധികം സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്ന വ്യക്തികൾ ഇപ്പോഴും അവരുടെ ക്വാളിറ്റി നിലനിർത്തുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.